പ്രിയമുള്ളവരെ, ഇതാ കെ സുധാകരൻ ഇവിടേക്ക് കടന്നു വരികയാണ്. കെ സുധാകരനെ നമ്മൾക്ക് ആർപ്പ് വിളികളോടെ സ്വീകരിക്കാം. കെ സുധാകരനാണ് നമ്മുടെ സ്ഥാനാർത്ഥി. കെ സുധാകരനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി, കെ സുധാകരനെ വമ്പിച്ച ഭൂരിപക്ഷം നേടിക്കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും ഭാഗവാക്കാകണമെന്ന് പറഞ്ഞുകൊണ്ട് കെ സുധാകരനെ വമ്പിച്ച ഭൂരിപക്ഷത്തെ നിങ്ങൾ വിജയിപ്പിക്കണമേ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന് പായത്തിൽ ഏർപ്പെടുത്തിയ പ്രൗഢോജ്വലമായ സ്വീകരണങ്ങൾക്ക് നന്ദി പറയുന്നതിന് വേണ്ടി, വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി.
പോന്നിടൂ പോർക്കളം മാറ്റിമറിക്കാം, പോരടിച്ച് കൊടി പിടിച്ച് ഭേരി മുഴക്കാം, കാഹളം മാറ്റൊലിക്കും ജാഥ നയിക്കാം, ഇടിനാദമായിരമ്പിടും വീതി തെളിക്കാം.
പ്രിയമുള്ള സഹോദരന്മാരെ, തിരഞ്ഞെടുപ്പ് അടുത്തു. ആലോചിക്കാൻ ഇടയില്ലാത്ത വിധം തിരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇരുപത്തിയാറിന് പോളിംഗ് ആണ്. അത് കഴിഞ്ഞാൽ പുതിയ ഭരണസമിതി അധികാരത്തിൽ വരും. ഈ തിരഞ്ഞെടുപ്പ് നമ്മെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുപ്പുകൾ അനിവാര്യമാണ്. പക്ഷേ നമ്മുടെ നാട് തിരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ വൈകിയാണ് മുൻപോട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കാൻ വന്നിട്ട് പത്ത് വർഷമായി. അതിനുശേഷം നടക്കുന്ന ഒരു കേരളത്തെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പാണ് ഈ തിരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ ഉയരുന്ന ചോദ്യങ്ങൾ പലതാണ്. ആ ചോദ്യങ്ങൾക്കെല്ലാം നമുക്ക് ഉത്തരം കാണാൻ സാധിച്ചാൽ മാത്രമേ തിരഞ്ഞെടുപ്പ് രംഗത്ത് നമ്മുടെ വോട്ടിംഗ് ശരിയാവുള്ളൂ എന്നുള്ളതാണ് എൻ്റെ പക്ഷം. അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യത്തിന്റെ ആത്യന്തികമായ അസ്തിത്വത്തിന് പോരാട്ടം നടത്തുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഞങ്ങൾ കൊണ്ടുവന്ന ജനാധിപത്യ സംവിധാനം ഇവിടെ തകരരുത് എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം സഫലീകരിക്കാൻ കോൺഗ്രസ് എന്നും തെരഞ്ഞെടുപ്പിന്റെ മുൻപിൽ നിൽക്കും. പക്ഷേ ആ തെരഞ്ഞെടുപ്പിനോട് സഹകരിക്കാൻ സാധിക്കാത്ത ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ തെരഞ്ഞെടുപ്പിനോടനുബന്ധമായി ഇന്ത്യ രാജ്യത്തൊരു അധികാരം കൈയാ കൈകാര്യം ചെയ്യാൻ പുതിയ ഭരണസമിതി കടന്നു വരും. കേന്ദ്രമന്ത്രിസഭ. ആ കേന്ദ്രമന്ത്രിസഭ ആര് എന്നുള്ളത് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ഇന്ത്യയുടെ വൈ വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും അതിനെ കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകണം എങ്കിൽ അതിനെയെല്ലാം ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ജനാധിപത്യ ബോധത്തിന്റെ ഉത്തുംഗ ശിഖരത്തിൽ മനസ്സ് തളച്ചിട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും നേതാക്കൾക്കും മാത്രമേ സാധിക്കൂ. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകുമ്പോൾ ലോകമെമ്പാടും നടന്നൊരു പ്രചരണമുണ്ട്, നെഹ്റുവിന് ഇന്ത്യയെ കൊണ്ടുപോകാൻ കഴിയില്ല. വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും നിറഞ്ഞ ഇന്ത്യ രാജ്യത്ത് ഭരണരംഗത്ത് പരിണിതപ്രജ്ഞരല്ലാത്ത പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. പക്ഷേ നെഹ്റു മുൻപോട്ട് കൊണ്ടുപോയി കൊണ്ടുപോയി എന്ന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് ചരിത്രം സൃഷ്ടിച്ച പ്രധാനമന്ത്രിയായി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മാറി. തർക്കങ്ങളും പ്രശ്നങ്ങളും ഉയർന്നിടത്ത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ക്യാമ്പ് ചെയ്ത് വ്യത്യസ്തമായ വിഭാഗങ്ങളെ വിളിച്ചിരുത്തി ചർച്ച നടത്തി ഒരു അമ്മ പെറ്റ മക്കളെ പോലെ, ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ എല്ലാ ആളുകളെയും കൈകാര്യം ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിച്ചു പോയ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന് ശേഷം കടന്നു വന്ന ഓരോ പ്രധാനമന്ത്രിമാർക്കും അതിൽ അദ്ദേഹം ഒരു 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 മാതൃകയാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. അവസാനത്തെ നോക്കണം മൻമോഹൻ സിംഗ് വരെ. നമുക്ക് അങ്ങനെ ഒരു ഗവൺമെന്റ് വേണം. ആ ഗവൺമെന്റ് രൂപീകരണം ഇത്തിരി സാവകാശം എടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ അത് വരാനുള്ള സാധ്യതകൾ കുറവാണ്. തലങ്ങ് വിലങ്ങ് ചർച്ചകളൊക്കെ വേണ്ടി വരും. ആ ചർച്ചകൾ വരുമ്പോൾ ഉണ്ടാകാവുന്ന പോരായ്മകൾ ഒരുപാട് സമയവും സാവകാശവും നമുക്ക് നഷ്ടപ്പെടുത്തും. പക്ഷേ നമുക്ക് ഒരു കാഴ്ചപ്പാട് വേണം. ഇവിടെ വരാൻ പോകുന്ന സർക്കാർ ആരാണ്, ഏത് ഗവൺമെന്റാണ്, ഏത് ഗവൺമെന്റാണ് നമ്മുടെ നാടിന് ആവശ്യമെന്ന് ഉള്ളു തുറന്ന് പറയാനുള്ള തന്റേടവും നട്ടെല്ലും നമ്മൾ കാണിക്കണം. ജനാധിപത്യത്തിന്റെ ഉദാത്തമായ ഉദാഹരണം, ഉദാത്തമായ വ്യക്തിത്വമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കൈകളിൽ ഈ രാജ്യം കടന്നു പോകണം. അതുകൊണ്ട് അതിനുള്ള തയ്യാറെടുപ്പ് നമുക്ക് നേടേണ്ടതായിട്ടുണ്ട്. അതല്ലെങ്കിൽ മോഡി നമ്മളെ മണിപ്പൂർ തകർത്തതുപോലെ ഇന്ത്യ രാജ്യത്ത് കയറി വരുന്ന പ്രധാനമന്ത്രി മാനസികമായി ജനങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കാത്ത വ്യക്തിത്വത്തിന്റെ ഉടമയാണെങ്കിൽ മണിപ്പൂർ പലയിടത്തും ആവർത്തിക്കും എന്ന് നിങ്ങൾ ഓർക്കണം. അതില്ലാതിരിക്കണമെങ്കിൽ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കൈകളിൽ തന്നെ ഈ നാടിന്റെ നേതൃത്വം കൊടുക്കണം. കോൺഗ്രസിന്റെ നേതൃത്വം, കോൺഗ്രസിന്റെ കയ്യിലെ നേതൃത്വം കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം. നമ്മൾ ഒറ്റക്കെട്ടായി അത് ആവശ്യപ്പെടണം. കോൺഗ്രസിനെ സാധിക്കുള്ളൂ. കാരണം കോൺഗ്രസിനെ പാരമ്പര്യമുള്ളൂ, കോൺഗ്രസിനെ അതിനുള്ള കഴിവുള്ളൂ, കോൺഗ്രസിനെ അതിനുള്ള കാഴ്ചപ്പാടുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളാനാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഇരുപത്തിയാറിന് പോളിംഗ് ബൂത്തിൽ പോയാൽ കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം. ആ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സർക്കാർ വരുമെന്ന പ്രതീക്ഷയിൽ ഞങ്ങളതിന്റെ വോട്ടിംഗ് രേഖപ്പെടുത്തണം. നിശ്ചയമായും കോൺഗ്രസ് കടന്നു വരുമെന്നാണ് എന്റെ വിശ്വാസം. ആ വിശ്വാസം പ്രാ- പ്രാവർത്തികമാക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. നിങ്ങളത് ഏറ്റെടുക്കണം എന്ന് ഞാൻ സ്നേഹപുരസ്സരം ആവശ്യപ്പെടുന്നു. കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം, വിജയിപ്പിക്കണം. എന്റെ ചിഹ്നവും കൈച്ചിഹ്നമാണ്. ആ കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യുക, എന്നെ വിജയിപ്പിക്കണമെന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം. ചെയ്യും.